പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ലോകത്തെ രണ്ട് പ്രമുഖരായ വ്യക്തികളെ ഇസ്ലാം മതത്തിലോട്ട് കൺവേർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേരളത്തിലെ പ്രമുഖരായ രണ്ട് സംഘികൾ. ഒരു സംഘി എന്ന് പറയുന്നത് നമ്മുടെ രവിചന്ദ്രൻ ദൈവമാണ്. യുക്തിവാദിയുടെ കുപ്പായമിട്ട തനിസംഘിയായ രവിചന്ദ്രനാണ് ഒരു പ്രമുഖനായ വ്യക്തിയെ ഇസ്ലാം മതത്തിലോട്ട് കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. കൺവേർട്ട് ചെയ്യപ്പെട്ട വ്യക്തി എന്ന് വെച്ചാൽ ചെങ്കിസ് ഖാനാണ്. നമുക്കറിയാവുന്നതുപോലെ ചരിത്രത്തിലെ ഏറ്റവും ക്രൂരനായ ചക്രവർത്തി ചെങ്കിസ് ഖാൻ. അദ്ദേഹം റേപ്പ് ചെയ്യപ്പെട്ട സ്ത്രീകളുടെ എണ്ണം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചെറുമക്കളായിട്ട് വരും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചെറുകുട്ടികളായി വരും ലോകത്തിലെ നല്ലൊരു ശതമാനം ആളുകളും എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. എന്ന് വെച്ചാൽ അങ്ങനെ കടന്നുപോയ രാജ്യങ്ങളിലെ പിടിച്ചടക്കിയ സ്ഥലങ്ങളിലേക്ക് സ്ത്രീകളെ അതിക്രൂരമാം വിധം ബലാത്സംഗത്തിന് വിധേയനാക്കിയ ചെങ്കിസ് ഖാൻ. അപ്പോൾ ചെങ്കിസ് ഖാൻ, ഖാൻ എന്ന പേര് കേട്ടിട്ടാണ് അദ്ദേഹം ഈ ക്രൂരനായ ഭരണാധികാരിയെ മുസ്ലിമാണെന്ന് തെറ്റിദ്ധരിക്കുകയും ചെങ്കിസ് ഖാൻ മുസ്ലിമാണെന്ന രീതിയിലൊക്കെ വീഡിയോ ഇടുകയും ചെയ്തത്. സത്യത്തിൽ ചെങ്കിസ് ഖാൻ ആ ഖാൻ എന്ന പദത്തിൻ്റെ പിറകിലുള്ള ആ വാക്കിനോ അത്രത്തോളം ബന്ധം മാത്രമേ ഇസ്ലാമുമായിട്ടുള്ളൂ. അദ്ദേഹം മത ഭക്തനല്ല, മറിച്ച് അദ്ദേഹം മംഗോളിയയിലെ ഒരു പ്രാദേശിക മതത്തിൽപ്പെട്ട ആളാണ്. അപ്പോൾ ചെങ്കിസ് ഖാൻ എന്ന പദം കേട്ടപ്പോഴേ നമ്മുടെ രവിചന്ദ്ര ദൈവം എന്ന സംഘി വിചാരിച്ചു ചെങ്കിസ് ഖാൻ ഇസ്ലാമായിരിക്കും, കാരണം ലോകത്തിൻ്റെ ക്രൂരതയുടെ പര്യായമായി ചേർത്ത് വെക്കണമല്ലോ. അങ്ങനെ ചെങ്കിസ് ഖാനെ അദ്ദേഹം ഇസ്ലാമാക്കി. പക്ഷേ വിവരമുള്ളവർ, വിജ്ഞാനമുള്ളവർ ചെങ്കിസ് ഖാൻ മുസ്ലിം അല്ല, അദ്ദേഹത്തിൻ്റെ മതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞപ്പോൾ ചെങ്കിസ് ഖാൻ അവിടെ നിന്ന് തടി തപ്പി. ചെങ്കിസ് ഖാൻ പറയുന്നത്, സോറി, രവിചന്ദ്ര ദൈവം പറയുന്നത് ചെങ്കിസ് ഖാൻ്റെ രണ്ട് തലമുറ കഴിഞ്ഞിട്ട് മുസ്ലിമായെന്നതാണ്. അപ്പോൾ രണ്ട് തലമുറ കഴിഞ്ഞ് മുസ്ലിമായാൽ ചെങ്കിസ് ഖാൻ മുസ്ലിമായെന്ന് പറയാൻ പറ്റുമോ? ചെങ്കിസ് ഖാൻ്റെ ചെറുമകനോ അല്ലെങ്കിൽ ചെറുമകളോ ഒക്കെ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന് പറഞ്ഞ് ചെങ്കിസ് ഖാൻ ചെയ്ത ക്രൂരതകളൊക്കെ ഇസ്ലാമിൻ്റെ തലയിൽ കെട്ടിവെക്കുന്നത് എങ്ങനെയാണ്? അങ്ങനെയാണെങ്കിൽ മഹാത്മാഗാന്ധിയുടെ മകൻ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ടല്ലോ, മഹാത്മാഗാന്ധിയും ഇസ്ലാമാക്കാമല്ലോ. അത് പറ്റില്ല. കാരണം നല്ലത് ചെയ്തവരെയൊന്നും അങ്ങനെ ആ മതത്തിലോട്ട് ചേർത്ത് വെക്കാൻ പറ്റില്ല. ബല ബലാത്സംഗമോ കൊലപാതകങ്ങളോ ഒക്കെ ചെയ്ത ആളുകളെയൊക്കെ വേണമെങ്കിൽ തരാം എന്ന അവസ്ഥയാണ് നമ്മുടെ രവിചന്ദ്രൻ ദൈവത്തിനുള്ളത്. പിന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇബ്നു സിന, അതുപോലെ Jabir ibn Hayyan, the modern early modern മെഡിസിൻ്റെ പിതാവായ ജാബിർ ഇബ്നു ഹയാം, അതുപോലെ ഇബ്നു ബത്തൂത്ത തുടങ്ങിയ പ്രമുഖരായ അറബി പണ്ഡിതന്മാരൊക്കെ ഉണ്ടല്ലോ. സാധാരണ സംഘികളൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, എന്താണ്, അറബികൾ മണ്ടന്മാരാണ്, പൊട്ടന്മാരാണ്, അല്ലെങ്കിൽ ഇസ്ലാമികൾ പൊട്ടന്മാരാണെന്നൊക്കെ പറയുമ്പോൾ ലോകത്തിൻ്റെ ഗതിവിഗതികൾ നിയന്ത്രിച്ച ശാസ്ത്രകാരന്മാരുടെ ലിസ്റ്റൊക്കെ നമ്മൾ എടുത്തു വെക്കാറുണ്ട്, അറിയാവുന്ന ആൾക്കാർ, പ്രത്യേകിച്ചും ഇബ്നു സിനയുടെയൊക്കെ. അപ്പോൾ ഇബ്നു സിനയൊക്കെ ഇദ്ദേഹം പറയുന്നത്, രവിചന്ദ്ര ദൈവം പറയുന്നത് ഇവരൊക്കെ യുക്തിവാദികളാണ്, മതം ഇല്ല എന്ന് പറഞ്ഞ ആൾക്കാരാണെന്ന്. പക്ഷേ നീണ്ട തൊപ്പിയും താടിയും നിസ്കാരത്തഴമ്പുമുള്ള ആളുകളെയൊക്കെയാണ് നമ്മുടെ രവിചന്ദ്രൻ ദൈവമൊക്കെ നിരീശ്വരവാദികളെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നല്ല ആളുകളൊക്കെ മതവിരുദ്ധർ അല്ലെങ്കിൽ മതമില്ല, ഇസ്ലാം മതം വിട്ടുപോയ ആൾക്കാരാണെന്ന് പറയും. പക്ഷേ ഇവരൊക്കെ കറക്റ്റായിട്ട് താടിയും തൊപ്പിയും ഇസ്ലാമിക സംസ്കാരം അനുസരിച്ച് ജീവിച്ച ആളുകളാണ്. പക്ഷേ ചെങ്കിസ് ഖാനെ പോലെയുള്ള മതവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഖാൻ എന്ന പദമുള്ള ആളുകളെയൊക്കെ മതത്തോട് ഇങ്ങനെ ചേർത്ത് വെച്ച് തരും. കാരണം മോശമാണെന്ന് കാണിക്കണമല്ലോ. ചെങ്കിസ് ഖാൻ്റെ മാത്രം സോറി ഇത് നമ്മുടെ രവിചന്ദ്ര ദൈവത്തിൻ്റെ മാത്രം പ്രത്യേകതയല്ല, വേറൊരാളും കൂടിയുണ്ട്, നമ്മുടെ എ ബി സി ചാനലിൻ്റെ വടയാർ എന്ന് പറയുന്ന സുനിൽ വടയാർ. അദ്ദേഹവും ഇങ്ങനെ ഒരാളെ ഇസ്ലാം മതത്തിലോട്ട് തന്നിട്ടുണ്ട്. അത് വേറെ ആരുമല്ല, ഡോക്ടർ താലിബ് അബ്ദുൽ മുഹസിൻ എന്ന് പറയുന്ന ഈ അടുത്ത കാലത്ത് ജർമ്മനിയിൽ കാറടിച്ച് ആറുപേരെ കൊല കൊല ചെയ്ത എത്തിസ്റ്റ് എന്ന് വെച്ചാൽ നിരീശ്വരവാദിയായ തീവ്രവാദിയാണ്. അദ്ദേഹം മതം വിട്ട ആളാണ്. മതത്തിൻ്റെ കഠിനതകളൊന്നും സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് സൗദിയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട ആളാണ്. സൗദി പറഞ്ഞു തങ്ങൾക്ക് വിട്ടുതരാൻ പറഞ്ഞിട്ടും ജർമ്മനി കേൾക്കാത്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ എക്സ് അക്കൗണ്ടുകൾ, അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ പരിശോധിച്ചാൽ തനി ഇസ്ലാമിനെയും പ്രവാചകനെയും ഒക്കെ തെറി പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റുകളാണ്. മാത്രമല്ല അദ്ദേഹം വി ആർ സൗദിയ എന്ന് പറഞ്ഞുകൊണ്ടൊരു സൈബർ റിഡം ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുകയും അതുവഴി ഇസ്ലാമിൽ നിന്ന് ആളുകളെ പുറത്ത് ചാടിച്ച് മതവിരുദ്ധരാക്കി യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ കൊണ്ടുപോയി ജോലിയും വിസയും ഒക്കെ കൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തിയിലേർപ്പെട്ട ഒരാളാണ്. അദ്ദേഹം ജർമ്മനി മുസ്ലിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു, മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന പേര് പറഞ്ഞിട്ടാണ്, അങ്ങനെയെങ്കിൽ ജർമ്മനിക്കെതിരെ യുദ്ധം ചെയ്യുവാൻ തങ്ങൾ നിരീശ്വരവാദികൾ തയ്യാറാണെന്ന് പറഞ്ഞിട്ടാണ് ആറുപേരെ കാറ് കയറ്റി ക്രിസ്മസിൻ്റെ ചന്തയിൽ, ക്രിസ്മസ് മാർക്കറ്റിലേക്ക് ചാറ് കാറ് കടന്ന് കയറ്റി കൊല്ലുന്നത്. അദ്ദേഹത്തെയും മുസ്ലിമാണെന്ന് വരുത്തി തീർക്കുവാൻ അദ്ദേഹം ഷിയ തീവ്രവാദിയാണ്, സുന്നികളെ എതിർത്തുകൊണ്ടാണ് അദ്ദേഹം ജർമ്മനിയിൽ പോയെന്ന് പറഞ്ഞു വരുത്തുവാൻ ശ്രമിക്കുകയാണ് സുനിൽ വടയാർ. ഷിയ ആണെങ്കിൽ അദ്ദേഹത്തിന് പോകാൻ പറ്റിയ രാജ്യം, അങ്ങനെ സപ്പോർട്ട് കൊടുക്കുന്ന രാജ്യം ഇറാനല്ലേ, അങ്ങനെ സപ്പോർട്ട് കൊടുത്തിട്ടുമുണ്ടല്ലോ, പിന്നെ അദ്ദേഹം എന്തിനാണ് ജർമ്മനിയിൽ പോകുന്നത്? പക്ഷേ അദ്ദേഹം ഒരു കൊലപാതകിയായതുകൊണ്ട് അതും മതത്തിൻ്റെ തലയിലേക്ക് വെച്ചു ചേർക്കുവാൻ ശ്രമിക്കുകയാണ് സുനിൽ വടയാർ എന്ന് പറയുന്ന സംഘി. അപ്പോൾ നല്ലതിനൊക്കെ എവിടെയെങ്കിലും കൊണ്ട് ചാർത്തിയിട്ട് ഈ അഴുക്ക കെട്ട സാധനങ്ങളൊക്കെ മതത്തിൻ്റെ തലയിൽ കൊണ്ട് വെക്കുവാൻ ശ്രമിക്കുകയാണ് ഈ രണ്ട് സംഘികളും എന്നത് യാഥാർത്ഥ്യമാണ്. പിന്നെ ഈ സുനിൽ വടയാറിൻ്റെ ചാനൽ എന്ന് പറയുന്നത് എ ബി സി ചാനലാണ്. അതിൻ്റെ സ്റ്റാൻഡേർഡ് നമുക്കറിയാം. കാരണം ഈ അടുത്ത ദിവസങ്ങളിൽ ഞാൻ യു എ ഇയിൽ നടപ്പിലാക്കിയ ഇൻഷുറൻസ് നിയമങ്ങളെപ്പറ്റി അതിലൊരു ചർച്ച കേട്ടു. ആ ചർച്ചയിൽ പറയുന്ന ആൾ പറയുകയാണ്, ദുബായ് എന്ന് പറയുന്ന രാജ്യത്ത് ഓൾറെഡി ഇൻഷുറൻസ് നിയമം നടപ്പിലാക്കി കഴിഞ്ഞു. ഇനി അടുത്തുള്ള രാജ്യങ്ങളായ Ras al Khaimah, Sharjah, Fujairah, Ajman, Oman എന്നീ രാജ്യങ്ങളിൽ ഉടനെ ഇൻഷുറൻസ് നിയമങ്ങൾ ഭേദഗതി ചെയ്യുമെന്നാണ് എ ബി സിയിൽ ഈ യു എ ഇയിലേക്ക് ഇൻഷുറൻസ് നിയമങ്ങളെപ്പറ്റി ചർച്ച നടത്തുന്ന ഒരുത്തൻ പറഞ്ഞത്. ദുബായ് ഒരു രാജ്യമല്ലെന്നും യു എ ഇയുടെ ഒരു സ്റ്റേറ്റ് മാത്രമാണ് എന്നും അവനറിയത്തില്ല. മറ്റൊന്നും കൂടിയുണ്ട്, ഒമാൻ ഈ യു എ ഇയിൽ വരുന്നതല്ല, വേറെ രാജ്യമാണെന്ന് പോലും അറിയത്തില്ല. ഇങ്ങനെയുള്ള പടു കൊണാപ്പന്മാരാണ് എ ബി സിയെ പോലുള്ള സംഘി ചാനലുകൾ ചാനലുകളിൽ വന്നിരുന്ന് ലോകത്തെപ്പറ്റി വിസ്തരിക്കുകയും ലോകത്തെ എല്ലാ കാര്യങ്ങളെപ്പറ്റി വിശകലനം ചെയ്യുന്നത്. അത്രത്തോളം മണ്ടന്മാരാ. നമ്മൾ അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്താൽ മതി. എങ്കിലും യുവമാരൊക്കെ സമൂഹത്തിൽ പടർത്തി വരുന്ന ഒരു അന്ധതയുണ്ട്. അതിനെ എതിർക്കണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് എതിർക്കുന്നത്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.